Hello friends, welcome to my channel Sargam Edutech. Please like, comment and share. Subscribe our channel. കൂടാതെ ബെൽ ഐക്കൺ ഇനേബിൾ ചെയ്യുക.
തമിഴ്നാട് മുഖ്യമന്ത്രി? ഉത്തരം എം കെ സ്റ്റാലിൻ. ഹൈദരാബാദ് ഹൗസ് എവിടെയാണ്? ഉത്തരം ഡൽഹി. മംഗോളിയൻ പ്രസിഡന്റ് ആര്? ഉത്തരം ഖുറേൽ സുഖ് ഉഖ്ന. ഇന്ത്യയിലെ അംഗീകൃത ദേശീയ പാർട്ടികളുടെ എണ്ണം? ഉത്തരം ആറ്. ഇന്ത്യയുടെ ഉപരാഷ്ട്രപതി ആര്? ഉത്തരം സി പി രാധാകൃഷ്ണൻ. അടുത്തിടെ രാജ്യം വിട്ട മഡഗാസ്കർ പ്രസിഡന്റ് ആര്? ഉത്തരം ആൻഡ്രി രജോലിന. പാക് പ്രധാനമന്ത്രി ആര്? ഉത്തരം ഷഹബാസ് ഷെരീഫ്. ഇന്തോനേഷ്യൻ പ്രസിഡന്റ് ആര്? ഉത്തരം പ്രബോവോ സുബിയാന്റോ. ഇന്തോനേഷ്യയുടെ തലസ്ഥാനം? ഉത്തരം ജക്കാർത്ത. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സാമ്പത്തിക നൊബേൽ പ്രൈസ് ജേതാക്കൾ ആരെല്ലാം? ഉത്തരം Joel Mokyr, Philip Aghion, Peter Howitt. സാമ്പത്തിക വളർച്ചയിൽ പുതിയ കണ്ടുപിടുത്തങ്ങളുടെ പങ്ക് വിശദമാക്കുന്ന പഠനങ്ങൾക്കാണ് നോബൽ പ്രൈസ് ലഭിച്ചത്. ഏകദേശം പന്ത്രണ്ട് ലക്ഷം ഡോളറാണ് സമ്മാനത്തുക. തുകയുടെ പകുതി ലഭിക്കുന്നത് ജോയൽ മോക്കിറിനാണ്. ബാക്കി പകുതി മറ്റു രണ്ടുപേരും വീതിച്ചു നൽകും. സുസ്ഥിര സാമ്പത്തിക വളർച്ചയിൽ സാങ്കേതിക പുരോഗതിയുടെ പങ്കാണ് ജോയൽ മോക്കിർ പഠിച്ചത്. ഉൽപാദനക്ഷമമായ നശീകരണം സുസ്ഥിര വളർച്ചയെ സ്വാധീനിക്കുന്നതെങ്ങനെയെന്ന് വിശദമാക്കുന്ന ഗണിതശാസ്ത്ര മാതൃക സൃഷ്ടിച്ചതാണ് ഫിലിപ്പ് ആഗിയാനെയും പീറ്റർ ഹോവിറ്റിനെയും പുരസ്കാരത്തിന് അർഹരാക്കിയത്. വ്യവസായ വിപ്ലവത്തിന്റെ സാമ്പത്തിക ചരിത്രകാരൻ എന്ന് വിശേഷിപ്പിക്കുന്ന രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ സാമ്പത്തിക നൊബേൽ പ്രൈസ് ജേതാവ്? ഉത്തരം ജോയൽ മോക്കിർ. നൂതന ആശയ ആശയങ്ങൾ നയിക്കുന്ന സാമ്പത്തിക വളർച്ച എന്ന ആശയം ആരുടേത്? ഉത്തരം Schumpeter. A Culture of Growth: The Origins of the Modern Economy എന്ന പുസ്തകം ആരുടേത്? ഉത്തരം Joel Mokyr. The Power of Creative Destruction എന്ന പുസ്തകം ആരുടേത്? ഉത്തരം ഫിലിപ്പ് ആഗിയാൻ.
തേയിലയുടെ പൂവിൽ നിന്ന് മൂല്യവർദ്ധിത ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്ന സാങ്കേതിക വിദ്യയുമായി മുന്നോട്ട് വന്ന സർവകലാശാല? ഉത്തരം Multi Institute of Research Centre. Indian സ്റ്റാർട്ടപ്പായ ഗാലക്സ് I വിക്ഷേപിക്കാനൊരുങ്ങുന്ന ലോകത്തിലെ ആദ്യ മൾട്ടി സെൻസർ ഉപഗ്രഹം? ഉത്തരം മിഷൻ ദൃഷ്ടി. നൂറ്റിയറുപത് കിലോഗ്രാം ഭാരമുള്ള മിഷൻ ദൃഷ്ടി സ്വകാര്യ മേഖലയിൽ നിന്നുമുള്ള ഏറ്റവും വലിയ ഇന്ത്യൻ ഉപഗ്രഹമാണ്. മോഹൻകുമാർ സംവിധാനം ചെയ്ത അവൻ എന്ന ഹിന്ദി സിനിമയിൽ അഭിനയിച്ച ബ്രിട്ടീഷ് ദാർശനികനായ സാഹിത്യ നൊബേൽ പുരസ്കാര ജേതാവ്? ഉത്തരം ബെർട്രാൻഡ് റസൽ. ബെർട്രാൻഡ് റസലിന്റെ ജീവിതം സിനിമയാകുന്നു. ഇതിന് തിരക്കഥ എഴുതുന്നതാര്? ഉത്തരം അമാൻഡ റെനെ കെർട്ട് ക്രിസ്ത്യാൻസെൻ. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സാഹിത്യ നൊബേൽ നേടിയ ഹംഗേറിയൻ എഴുത്തുകാരനായ ലാസ്ല ക്രസ്ന ഹോർക്കയുടെ ആദ്യ നോവൽ? ഉത്തരം സെയ്റ്റാൻ ടാൻഗോ. ഹോർഗയുടെ മറ്റു കൃതികൾ? ഉത്തരം The Melancholy of Resistance, War and War, A Mountain to the North, A Lake to the South, Hearst zero seven seven six nine. രണ്ടായിരത്തി ഇരുപത്തഞ്ച് വൈദ്യശാസ്ത്ര നൊബേൽ ലഭിച്ചവർ? ഉത്തരം Mary Brunkow, Shimon Sakaguchi, Fred Ramsdell. Peripheral immune tolerance എന്ന സുരക്ഷാ സംവിധാനത്തെപ്പറ്റിയുള്ള പഠനത്തിന്. രണ്ടായിരത്തി ഇരുപത്തഞ്ച് സമാധാന നൊബേൽ ജേതാവായ മരിയ കൊരീന മച്ചാഡോ ഏത് രാജ്യത്ത് നടത്തിയ പ്രവർത്തനങ്ങളിലൂടെയാണ് ലോകശ്രദ്ധ നേടിയത്? ഉത്തരം വെനസ്വേല. ജനാധിപത്യത്തിന്റെ ദീപം അണയാതെ കാക്കുന്ന വനിത എന്ന് നൊബേൽ സമിതി വിശേഷിപ്പിച്ചതാരെ? ഉത്തരം മരിയ കൊരീന മച്ചാഡോ. സുമറ്റെ എന്ന സംഘടന സ്ഥാപിച്ചതാര്? ഉത്തരം മരിയ കൊരീന മച്ചാഡോ. ഭൗതികശാസ്ത്ര നൊബേൽ ജേതാക്കൾ? ഉത്തരം John Clarke, John Martinis, Michel Devoret. Quantum mechanical ടണലിങ്ങിലുള്ള കണ്ടെത്തലിനും quantum I T എന്ന ശാസ്ത്രശാഖയ്ക്ക് അടിത്തറ ഒരുക്കിയതിന്.
ഗൂഗിളിന്റെ ക്വാണ്ടം കമ്പ്യൂട്ടിംഗ് പ്രോജക്റ്റിലൂടെ പ്രശസ്തനായ യു എസ് ഭൗതികശാസ്ത്രജ്ഞൻ? ഉത്തരം ജോൺ മാർട്ടീനസ്. രസതന്ത്ര നൊബേൽ ജേതാക്കൾ? ഉത്തരം Susumu Kitagawa, Richard Robson, Omar Yaghi. Metal organic framework പദാർത്ഥങ്ങളെ കുറിച്ചുള്ള പഠനത്തിന്.
Thanks for watching. ലൈക്കും സബ്സ്ക്രൈബും ചെയ്യാൻ മറക്കല്ലേ.